എൻ്റെ സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കിന്ന് ആവശ്യമായിരിക്കുന്നത് നമ്മുടെ വിശ്വാസത്തോടുള്ള സമർപ്പണമാണ്, കമ്മിറ്റ്മെൻ്റാണ്, അല്ലെങ്കിൽ പ്രതിബദ്ധതയാണ്. വിശ്വാസം മൂലം മോശ നിഷേധിച്ചു. ഒറ്റ സെക്കൻഡ് കൊണ്ട് ഈ വചനം വായിച്ചു കഴിഞ്ഞു. ഇത് കേൾക്കുമ്പോഴും പെട്ടെന്ന് നമ്മളത് കേട്ട് കഴിയുകയാണ്. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, ഇതിനു വേണ്ടി മോശ കൊടുത്തൊരു വിലയുണ്ട്. അവൻ സഹിച്ച കഷ്ടങ്ങള്, ത്യാഗങ്ങള്, കണ്ണുനീരുകള്, അവൻ അനുഭവിച്ച ഒരുപാട് ഒരുപാട് പ്രതിസന്ധികള്, മാനുഷികവും മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുപാട് കോൺഫ്ലിക്റ്റുകള്, സംശയങ്ങള്, ആശയക്കുഴപ്പങ്ങള്, എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ ഒരുപാട് ബുദ്ധിമുട്ടി. അനേക രാത്രികളിൽ അവൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. എൻ്റെ സഹോദരങ്ങളെ, ഒരു ഡിസിഷൻ എടുക്കാൻ ഫറവോയുടെ കൊട്ടാരത്തിൽ ഫറവോയുടെ മകനെ പോലെ മോശ വളർന്നു വരികയാണ്. അവൻ യുവാവായി. ഈജിപ്തിലെ എല്ലാ വിദ്യകളിലും അവൻ കരുത്ത് വെളിപ്പെടുത്തി. അവൻ എല്ലാ വിദ്യകളും അഭ്യസിച്ചു. എല്ലാം കൊണ്ടും ശക്തനായ ഒരു ഭരണാധികാരി. എന്നാൽ ഒരു ദിവസം വിശ്വാസത്തെ പ്രതി എല്ലാം നഷ്ടപ്പെടുത്തുകയാണ്. അത് ഒരു ദിവസം കൊണ്ടല്ല, എത്രയോ ദിവസങ്ങൾ അവൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചു, ചിന്തിച്ചു, പ്രാർത്ഥിച്ചു. എൻ്റെ സഹോദരങ്ങളെ, എളുപ്പമല്ല, എളുപ്പമല്ല. വിശ്വാസത്തെ പ്രതി മാത്രമാണ് മോശ ഇതെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഈജിപ്തിലെ പാപസുഖങ്ങൾ അനുഭവിക്കണേക്കാൾ ദൈവജനത്തിന്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുവാൻ മോശ ഇഷ്ടപ്പെട്ടുവെന്ന് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുക. എബ്രായ പുസ്തകം 11:25, നിങ്ങൾ ആ 25 വായിക്കണം. ഈജിപ്തിലെ സുഖ സൗകര്യങ്ങൾ, ഈജിപ്തിൻ്റെ സമ്പത്ത്, ഈജിപ്തിൻ്റെ സുഖലോലുപതകള്, ഇതിലൂടെ ലഭിക്കുന്ന സന്തോഷത്തെക്കാളും വലിയ ആനന്ദമായി ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ, സഹനങ്ങളിൽ പങ്കുചേരുവാൻ മോശ ആഗ്രഹിക്കുകയാണ്. 11:26 വീണ്ടും വചനം പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് മോശയ്ക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞത്? അവൻ നോക്കിയത് ഈജിപ്തിന്റെ സുഖങ്ങളിലേക്കല്ല. അവൻ കണ്ണുകൾ ഉയർത്തിയത് ഈജിപ്തിന്റെ ആ പ്രതാപത്തിലേക്ക്, മഹത്വത്തിലേക്കല്ല. തനിക്ക് ലഭിക്കാൻ പോകുന്ന ആ നിത്യമായ പ്രതിഫലത്തിലേക്കാണ് മോശപ്രവാചകൻ നോക്കിയത്. ഇറ്റേണൽ റിവാർഡ്, ഇറ്റേണൽ ലൈഫ്, നിത്യമായ പ്രതിഫലം, കർത്താവ് തരുന്ന നിത്യജീവൻ, നിത്യജീവൻ. ഇതിലേക്ക് മോശ നോക്കിയത്. ഈ ഒരൊറ്റ പ്രത്യാശ കൊണ്ട് ഇതെല്ലാം വിശ്വാസത്തെ പ്രതി നഷ്ടപ്പെടുത്തുവാൻ മോശയ്ക്ക് കഴിഞ്ഞത്. കർത്താവ് ആഗ്രഹിക്കാത്ത തെറ്റായ ബന്ധങ്ങള്, കർത്താവിൻ്റെ വചനത്തിന് ചേരാത്ത പാപശീലങ്ങള്, കൂട്ടുകെട്ടുകള്, പ്രണയബന്ധങ്ങള്, അവിഹിത വേക്ഷകള്, അശുദ്ധ ജീവിതങ്ങള്, ലോകാരൂപിയുടെ പ്രവർത്തനങ്ങള്, അവിശ്വസ്തതകള്, എൻ്റെ സഹോദരങ്ങളെ, ഇത് വിശ്വാസത്തെ പ്രതി ഉപേക്ഷിച്ച് കർത്താവായ യേശുവിനെ ഏകരക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാൻ തീരുമാനമുള്ള എത്ര പേര് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്? അവർ ഉച്ചത്തിൽ ആനന്ദത്തോടെ ആമേൻ പറഞ്ഞേ. ആമേൻ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്ന കർത്താവേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. Jesus, Jesus, Jesus. ഇത് വെറും ഒരു ചടങ്ങ് പ്രാർത്ഥനയല്ല. നിന്റെ ചങ്ക് നുറുങ്ങിക്കൊണ്ട് നീ പറയണം കർത്താവിന്റെ മുമ്പിൽ, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, എൻ്റെ വിശ്വാസത്തോടെ എന്നെ സമർപ്പണമുള്ളവനാക്കണമേ, പ്രതിബദ്ധതയുള്ളവനാക്കണമേ. എത്ര പേർക്ക് ആത്മാർത്ഥമായി കർത്താവിനോട് പറയാൻ പറ്റും?